ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ വിമർശിക്കാം, അതിലൊരു തെറ്റുമില്ല.
ആ
എക്സ് മുസ്ലിംസ് ഉണ്ട്, എക്സ് ക്രിസ്ത്യൻസ് ഉണ്ട്, എക്സ് ഹിന്ദുസ് ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്കത് ചെയ്യാം, നിരീശ്വരവാദികളെ ചെയ്യാം.
ആ
പക്ഷെ താങ്കൾ ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് എന്ത് എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ ചേതോവികാരം? എനിക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അങ്ങനെയല്ല, അതൊരു മറ്റേ ഇങ്ങനെ ഇപ്പൊ ഇപ്പോഴും സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ട് നോക്കാതിരിക്കുന്ന ഒരു മൈരത്തരം തന്നെയല്ലേ?
അത് യേശുക്രിസ്തു ആണോ ആ മൈരത്തരം കാണിക്കുന്നത്?
പിന്നെ ആരാണ് കാണിക്കുന്നത്?
ആ അങ്ങനെയാണെന്നാണോ താങ്കൾ കരുതിയിരിക്കുന്നത്?
പിന്നെ അങ്ങനല്ലേ യേശു ക്രിസ്തു കല്യാണം കഴിക്കുന്നതല്ലേ പറയുന്നത്? അപ്പൊ അപ്പൊ യേശു ക്രിസ്തു അല്ലേ കാണിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആരെയാണ് താങ്കൾ മണ കല്യാണം കഴിച്ചിരിക്കുന്നത് ഉദ്ദേശിക്കുന്നത്?
ആ
സാധാരണ ആൾക്കാരാണോ അതോ വേറെ ആരെങ്കിലും ആണോ?
ഇപ്പൊ അവിടെ കന്യാസ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അത് യേശുവിനെ മണവാട്ടിമാരാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് യേശു അല്ലേ കല്യാണം കഴിച്ചത്?
ആ ഓ അങ്ങനെ അതുകൊണ്ടാണ് താങ്കളെ യേശുക്രിസ്തു ഇപ്പം ലക്ഷക്കണക്കിന് ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ആചരിക്കുന്ന അവർ ദൈവമായി കാണുന്ന ഒരു വ്യക്തിയെ മൈരൻ എന്ന് വിളിച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ താങ്കളത് ബോധപൂർവം തന്നെ ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ അതെ
ബോധപൂർവം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ, അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെ, ആയിക്കോട്ടെ.
അപ്പൊ താങ്കളത് ഞാൻ പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ചാൽ അത് ചെയ്യുവോ?
ഏ ഒരിക്കലും ഇല്ല, ഞാനെന്തിനു പിൻവലിക്കണം?
ചെയ്യത്തില്ല.
ആ ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ താങ്കളെ ക്രിസ്ത്യാനികൾ ദൈവമായിട്ട് കാണുന്ന യേശുക്രിസ്തു മൈരനാണെന്നാണ് താങ്കൾ പറയുന്നത്.
ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികൾ ദൈവമായിട്ട് കാണുന്ന യേശു ക്രിസ്തു ഒരു മൈരനാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരുപാട് കന്യാസ്ത്രീകളുടെ, ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം നശിപ്പിച്ച് ഒരുപാട് ഒരുപാട് മിണ്ടാമടങ്ങളുണ്ട്.
ആ കന്യാസ്ത്രീകളുടെ ജീവിതമൊക്കെ നശിപ്പിച്ചത് യേശുക്രിസ്തു ആണല്ലേ?
മിണ്ടാമടങ്ങൾ മിണ്ടാൻ പോലും സൗകര്യമില്ലാത്ത അത്രമാത്രം അത് അത്രമാത്രം വൃത്തികെട്ട ഒരാളാണ് യേശു.
അല്ല, മിണ്ടാമടങ്ങളുടെ കാര്യം വിടും. അത് അത് അതൊരു സമുദായത്തിന്റെ, അത് ആരും നിർബന്ധപൂർവ്വം ചാക്കിൽ കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നതല്ല
അത്രമാത്രം വൃത്തികെട്ട ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ ഒരു മനുഷ്യജീവിയെ സംസാരിക്കാൻ പോലും എന്താണ് സമ്മതിക്കാത്ത ഒരു നാറിയാണ്, മൈരനാണ്, എല്ലാം എല്ലാമാണ്. എന്ത് എന്തൊക്കെ തെറികളുണ്ട് അതൊക്കെ ഞാൻ യേശുവിനെ വിളിച്ചിരിക്കുന്നു.
യേശു. ഓക്കെ ഓക്കെ. അപ്പൊ അതെല്ലാം ഈ യേശുക്രിസ്തു എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ദൈവം കാരണമാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ ആരാണ് ക്രിസ്ത്യാനി യേശുവിനെ വേറെ ആരാണ് ദൈവമായിട്ട് കാണുന്നത്?
അല്ലല്ലേ അല്ലേ അല്ലല്ലേ, എനിക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ക്രിസ്ത്യാനികൾ മാത്രമല്ലേ? വേറെ മണ്ടന്മാരുണ്ടോ?
അപ്പം അപ്പൊ താങ്കള് പരിപൂർണ ബോധ്യത്തോടെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, പരിപൂർണ ബോധ്യത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി, അത് ശരി.
ആ ആ
എവിടെ ഇപ്പൊ താങ്കളുള്ളത്? കോഴിക്കോടാണോ?
ഞാൻ എവിടെയായാലും എന്താ,
അല്ല അല്ല, ചോദിച്ചത് ഞാൻ മോശമായിട്ടൊന്നും
ഞാൻ കാസർഗോഡാണ്, ഞാൻ കാസർഗോഡാണ്, ഞാൻ കാസർഗോഡാണ്. ആ
അബ്ദുൾ ഖാദർ പുതിയങ്ങാടിയോട് ഞാൻ മോശമായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ.
അല്ല, അതെ, ഞാൻ കാസർഗോഡാണ്.
ആ
യേശു എന്നുള്ള മൈരിന് വേണ്ടി സംസാരിക്കുന്നവരൊക്കെ വളരെ മോശക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഞാൻ അപ്പൊ ഞാനും മൈരനാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
ആ അതെ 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 അതെ.
ആ അപ്പൊ നമ്മുടെ നിയമ നമ്മുടെ നിയമങ്ങൾ പ്രകാരം അത്തരം കാണിക്കുന്നത് തെറ്റാണെന്ന് താങ്കൾക്കൊരു ബോധ്യമില്ലേ?
ആ നിയമം ദുബായിൽ അറുന്നൂറ്റി എൺപത്തി ആറ് ദിവസം അകത്ത് കിടന്ന ആളാണ്. നിയമ നിയമ നിയമം എന്നെ എന്നെ പഠിപ്പിക്കരുത്.
ദുബായിലെ കാര്യം വിട്. ഞാൻ ഞാനെന്ന് പറയുന്നത് ഞാൻ താൻ താങ്കളും ഇന്ത്യ മഹാരാജ്യത്തിലെ പൗരന്മാരാണ്.
ആ ആ ആ ആ ആ ആ ആ അതൊക്കെ പഴയ I P I P I P C I P സിയിൽ I P സിയിൽ കേരളത്തിലൊക്കെ അകത്ത് കിടന്നിട്ടുള്ള ആളാണ് ഞാൻ.
ഇവിടുത്തെ നിയമം ഭാരത ന്യായ സംഹിത പുതിയ നിയമം വെച്ചിട്ടു പോലും, അല്ലെങ്കിൽ പഴയ I P C ആയാലും ഇങ്ങനെ കാണിക്കുന്നത് തെറ്റാ, നിയമവിരുദ്ധമാണെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടോ?
ഇത് മതം കേസ് കൊടുത്ത കൊടുത്തോ കൊടുത്തോ.
അല്ല അല്ല ഞാൻ അബ്ദുൽ ഖാദറെ, ഞാൻ അതല്ല ചോദിക്കുന്നത്.
ആ ആ
നീ നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരം താങ്കൾ കാണിച്ചത് തെറ്റാണെന്ന് താങ്കൾക്ക് ബോധ്യമുള്ളതല്ലേ?
ആ ആ എനിക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ യേശു യേശു മൈരനാണ്, യേശു മൈരനാണ്, യേശു മൈരനാണ്.
അല്ല ബ്രോ, അല്ല ബ്രോ, ഞാൻ ചോദിക്കുന്നത് അല്ല യേശു മൈരനാണെന്ന് താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു.
ആ യേശുവിനെ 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 ദൈവമായിട്ട് കാണുന്നവരും മൈരനാണ്. പോരെ? യേശുവിനെ ദൈവമായിട്ട് കാണുന്നവനും മൈരനാണ്.
അത് വീണ്ടും വീണ്ടും പറയണ്ട.
പോരെ?
ആ, ഞാനും മൈരനാണ്, സമ്മതിച്ചു. ഞാൻ അതല്ല ചോദിക്കുന്നത്.
അതെ, അത് നിങ്ങളാരാണെന്ന് ഇപ്പൊ നിങ്ങൾ നിങ്ങൾ അല്ല നിങ്ങളിപ്പോ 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 ആരാണെന്ന് എനിക്കറിയില്ല.
ഭാരതത്തിന്റെ നിയമപ്രകാരം അങ്ങനെ കാണിച്ചത് തെറ്റാണ്. താങ്കൾ അറിഞ്ഞുകൊണ്ടാണോ നിയമലംഘനം നടത്തിയിരിക്കുന്നത്?
യേശുവിനെ അംഗീകരിക്കുന്ന ആളാണെങ്കിൽ ഇത്രയും ലോകത്ത് അമേരിക്ക പോലുള്ള അമേരിക്ക പോലുള്ള തീവ്രവാദ രാജ്യം, അമേരിക്ക പോലുള്ള അമേരിക്ക ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തുന്ന യേശു എന്ന് അംഗീകരിക്കുന്ന മൈരിന്റെ ആളാണെങ്കിൽ നിങ്ങളും മൈരനാണ്.
താങ്കൾക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഭയമാണോ? അബ്ദുൾ ഖാദർ പുതിയങ്ങാടിക്ക് ഞാൻ പറയും ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഭയമാണോ? ഈ അത് വിട്. അബ്ദുൾ ഖാദർ പുതിയങ്ങാടി എന്ന് പറയുന്ന ദുബായിൽ ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിക്ക്, അത്രയും ധീരനായ വ്യക്തിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ ഭയമാണോ?
ആ ആ എന്ത് എന്ത് ഭയം?
ഇന്ത്യൻ നിയമപ്രകാരം താങ്കൾ കാണിച്ചത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ താങ്കൾ ചെയ്തത്?
ആ എനിക്കതറിയില്ല. യേശു മൈരനാണെന്നല്ല ഞാൻ പറഞ്ഞത്.
യേശു മ- ഞാൻ അത് വിട്, അത് ഞാൻ സമ്മതിച്ചല്ലോ.
ആ ആ വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
താങ്കളുടെ അഭിപ്രായം ഞാൻ അത് അംഗീകരിച്ചു.
വേറെ വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഭാരതത്തിന്റെ നിയമപ്രകാരം താങ്കൾ കാണിച്ചത് തെറ്റാണെന്ന് താങ്കൾക്ക് ഉത്തമ ബോധ്യമുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
വേറെന്തെങ്കിലും വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഞാൻ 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 ഞാനൊന്നാമത് ഞാനൊന്നാമത് നിയമം പഠിച്ച ആളല്ല, മനസ്സിലായില്ലേ? ഞാൻ നിയമം പഠിച്ച ആളല്ല.
അല്ല, എന്നാലും ഇതിങ്ങനെ കാണിക്കുന്നത് തെറ്റാണെന്ന് താങ്കൾക്ക് അറിയാമല്ലോ.
ഏ
ഇങ്ങനെ ഇത് നിയമപ്രകാരം തെറ്റാണ്, തെറ്റാണ്. താങ്കൾ പഠിച്ചിട്ടില്ല, ഞാൻ പറയുന്നത് തെറ്റാണ്.
എന്റെ മനസാക്ഷിക്കനുസരിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞത് തെറ്റല്ല.
താങ്കളുടെ മനസാക്ഷി അല്ലല്ലോ ഇന്ത്യൻ നിയമസംഹിത എന്ന് പറയുന്നത്.
ആ ആ ഏ അത് ഞാൻ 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 ഇന്ത്യൻ ഞാൻ ഇന്ത്യൻ നിയമ സംഹിത പഠിച്ചിട്ട് യേശു മൈരനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഞാൻ താങ്കളെ പറയുന്നു, അത് താങ്കൾ ചെയ്തത് നിയമവിരുദ്ധമാണ്,
അത് എന്റെ ബോധ്യമാണ്, എന്റെ മനസാക്ഷിക്ക് അനുസരിച്ചിട്ട് ഇപ്പൊ പറഞ്ഞതാണ്.
നിയമവിരുദ്ധമാണ്.
പോരെ?
ഞാൻ ഞാൻ പറയുന്നത് ഭാരതത്തിലെ നിയമപ്രകാരം അത്തരത്തിലൊരു കാണിച്ചത് തെറ്റാണ്.
ആ ആ ഭാരത ഞാൻ ഞാൻ വക്കീലല്ലല്ലോ, ഞാൻ വക്കീലല്ലല്ലോ, ഞാൻ വക്കീലല്ല, ഞാൻ വക്കീലല്ല.
ഞാൻ താൻ വക്കീലാകണ്ട, എനിക്കറിയാവുന്ന നിയമം വെച്ചത് തെറ്റാണ്.
ആ ആ
താങ്കൾ ഒന്നും അറിയാത്ത കൊച്ചുകുട്ടിയല്ലല്ലോ.
എന്ത്? ഞാൻ നിങ്ങൾ നിങ്ങൾ വക്കീലായിരിക്കാം, ഞാൻ വക്കീലല്ല, ഞാൻ വക്കീലല്ല, ഞാൻ വക്കീലല്ല.
അല്ല, എന്റെ ഞാൻ പറയുന്നത് തെറ്റാണ്. അപ്പൊ തെറ്റ താങ്കൾ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നത്.
ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയിൽ യേശു മൈരനല്ലാതെ എഴുതിയിട്ടൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എവിടെയും.
അല്ല, യേശുവിന്റെ കാര്യം വിട്, യേശുവിന്റെ കാര്യം വിട്.
ഏഹ് ഇന്ത്യൻ ഭരണഘടനയിൽ യേശു ഇന്ത്യൻ ഭരണഘടനയിൽ സമത്വം സ്വാതന്ത്ര്യം എന്താണ് സമത്വം സ്വാതന്ത്ര്യം മറ്റേ
അത് ഏത് മതത്തെ, കൃഷ്ണനെ ആയാലും അള്ളാഹുവിനെ ആയാലും ആരെയാണേലും ഒരു പബ്ലിക് ഫോറത്തിലൂടെ ഇത്രയധികം അധിക്ഷേപിക്കുന്നത് തെറ്റ്, മതസ്പർദ്ധ ഉണ്ടാക്കുന്നതും കലാപശ്രമവുമാണ്.
എങ്ങനെ? ഞാനിവിടെ ഞാനിവിടെ എല്ലാ മത ഞാനിവിടെ എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നതാണെന്ന് എല്ലാ ഇവിടെ എന്റെ എന്റെ ചാനലിൽ എന്റെ എന്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുള്ള അല്ല ഞാൻ പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നു കഴിഞ്ഞാൽ അറിയാം ഞാൻ കലാപത്തിന് ശ്രമിക്കുന്നതാണോ അല്ലേ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം.
അള്ളാഹു ആയാലും ശ്രീരാമനായാലും യേശുക്രിസ്തു ആയാലും അവരവർ ആരാധിക്കുന്ന ദൈവങ്ങളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലെ അവഹേളിക്കുന്നത് നിയമപ്രകാരം തെറ്റ് തന്നെയാണ്.
മനസ്സിലായില്ലേ?
താങ്കൾ കലാപത്തിന് ശ്രമിക്കുകയോ ശ്രമിക്കാതിരിക്കുക എന്നുള്ളത് അത് പോലീസ് കണ്ടെത്തിക്കോട്ടെ.
ആ അപ്പൊ ആ ആ ആ ആ ആയിക്കോട്ടെ, പോലീസ് കണ്ടെത്തിക്കോട്ടെ, പോലീസ് പോലീസ് കണ്ടെത്തിക്കോ.
ഞാൻ ചോദിച്ച ചോദ്യം അത് പ്രകാരം തെറ്റ് തന്നെയാണ്.
അത് അതിന്റെ പരിപാടിക്ക് നീങ്ങാണ് വേണ്ടത്. അല്ലാതെ ഇപ്പൊ എന്നോട് മറ്റേ ഇത് ഞാനിവിടെ ഞാനിവിടെ മറ്റേ എന്താണ് ലോന്റെ ഇന്റർവ്യൂവിന് വന്നതല്ല, എന്നെ ലോന്റെ ഇന്റർവ്യൂ എടുക്കണം അല്ലല്ലോ.
അല്ല, അത് താങ്കളുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ വക്കീലാവാൻ വേണ്ടിയാണ്, ബാർ അസോസിയേഷൻ എന്നെ എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിച്ചതല്ലല്ലോ. യേശു മൈരനാണെന്ന് ചോദിച്ചാൽ അതേ ഞാൻ പറഞ്ഞു, വളരെ സിമ്പിളാണ്.
അല്ലല്ലല്ല. ആ ഓ ഓക്കെ. അല്ല, എനിക്ക് ഒരു കാര്യം കൂടെ അറിയാനുണ്ട്.
ആ
താ ഞാൻ പറയുന്നു അത് നിയമപ്രകാരം തെറ്റാണ്, ഇന്ത്യൻ നിയമപ്രകാരം തെറ്റാണ്.
ആ ആ
അപ്പൊ താങ്കൾ അത് പിൻവലിക്കാൻ തയ്യാറില്ല?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പിൻവലിക്കാൻ തയ്യാറല്ല.
അല്ല, അപ്പൊ നിയമം ലംഘിച്ചിട്ടാണ് താങ്കളത് ചെയ്യുന്നത് അല്ലേ?
ആ എന്ത്? അത് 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 നിങ്ങൾ അത് നിങ്ങൾ തെളിയിക്കേണ്ടതാണ്.
അല്ല, അപ്പൊ നിയമലംഘനമാണ് താങ്കൾ ചെയ്യുന്നത്.
ഇവിടെ കോടതി ഉണ്ട്, അതൊക്കെ കോടതി പോലീസൊക്കെ ഉണ്ട്, അത് നിങ്ങളങ്ങ് തെളിയിക്കേണ്ടതാണ്.
ആ അല്ല, അത് കോടതി ചെയ്തോളൂന്ന്. അല്ല, ഞാൻ അല്ല, താങ്കളുടെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ മതി.
ആ അത് അതിനാണ് ഇവിടെ കോടതി ഉള്ളത്, അതിനാണ് ഇവിടെ കോടതി ഉള്ളത്, നിയമമുള്ളത്.
ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് നിങ്ങൾ അവിടെ പോയിട്ട് തെളിയിക്കുക. മനസ്സിലായിട്ട്? ആയിക്കോ, okay Okay, ശരി എന്നാൽ.
Okay okay okay, thank you. Okay.